കാലാവസ്ഥ പൊരുത്തപ്പെടൽ, ജലസുരക്ഷ ലക്ഷ്യമിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിന് തൃക്കരിപ്പൂർ ആയിറ്റിയിൽ തുടക്കമിട്ടു. പരിസ്ഥിതി സംരക്ഷണത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന കണ്ടൽ ചെടികൾ തയ്യാറാക്കി കവ്വായി കായലിൽ നട്ട് സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് തൊഴിലാളികളെ പരിശീലിപ്പിച്ചത്.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
ഇന്ത്യയിലെ 17 സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതി കേരളത്തിൽ പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലാണ് നടപ്പിലാക്കുന്നത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് വാസ്ക എന്ന സർക്കാർ ഏജൻസിയാണ് സാങ്കേതിക പരിശീലനം നൽകുന്നത്. ആദ്യഘട്ടത്തിൽ ജില്ലയിൽ തൃക്കരിപ്പൂർ ഉൾപ്പെടെ അഞ്ച് പഞ്ചായത്തുകളിലാണ് പൈലറ്റ് പദ്ധതി നടപ്പിലാക്കിയത്. കായലോരത്തും ചതുപ്പുകളിലും ഉൾപ്പെടെ നട്ടുവളർത്തുവാൻ കണ്ടൽ ചെടികൾ ഒരുക്കുന്ന നഴ്സറികൾ സ്ഥാപിക്കുകയാണ് പ്രാഥമിക ഘട്ടത്തിൽ നടത്തിയത്. അടുത്ത ഘട്ടമായി 37 പഞ്ചായത്തുകളിലും പദ്ധതി നടപ്പിലാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് വാസ്ക. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ആയിറ്റി, വെള്ളാപ്പ് ഭാഗങ്ങളിൽ കവ്വായി കായലോരത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ നൂറുകണക്കിന് കണ്ടൽ ചെടികൾ ശാസ്ത്രീയമായി നട്ടുപിടിപ്പിക്കുന്ന പ്രവൃത്തി പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ കണ്ടൽ ചെടികൾ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
വാസ്ക സംസ്ഥാനത്ത് കാസർഗോഡ് ജില്ലയിലും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലുമാണ് ഈ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം കണ്ടൽച്ചെടിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. ഇന്ന് തൃക്കരിപ്പൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്തിലെ മൂന്ന് ഭാഗങ്ങളും പുഴയോരങ്ങളാണ്. ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ കണ്ടൽച്ചെടി വ്യാപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വാസ്കയുടെ സഹകരണത്തോടു കൂടി ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കണ്ടൽച്ചെടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം അറിയാം, മണ്ണൊലിപ്പ് തടയാൻ പറ്റും, അതുപോലെ ശുദ്ധവായു ശ്വസിക്കാൻ പറ്റും, അതുപോലെ മീനുകളുടെ നല്ല മീൻ ഉൽപ്പാദനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, സുനാമി പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളെ തടഞ്ഞു നിർത്താൻ വേണ്ടി സാധിക്കും.
പഞ്ചായത്ത് അംഗം കെ.എം. ഫരീദ ബീവി അധ്യക്ഷത വഹിച്ചു. വാസ്ക അസോസിയേറ്റ് സയന്റിസ്റ്റുകളായ S Sachin, S Monisha, project associate A V. Athira, G Rajavelan, B Selvamugilan, തൊഴിലുറപ്പ് പദ്ധതി നീലേശ്വരം block assistant engineer T Ambili, panchayat assistant engineer P Shyamili, overseer Muhammad Badaruddin, A G. Sajid, Udinukariyathi Sinija, K Sugathakumari, A Anjali എന്നിവർ നേതൃത്വം നൽകി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ 42 തൊഴിൽ ദിനങ്ങൾ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.